ഇത് നമ്മളെ തൃശ്ശൂർ പ്രൊജക്റ്റിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. എല്ലാ ദിവസവും വീഡിയോ ഇടൽ പോസിബിൾ അല്ല. ഇതാണ് അതിനുള്ള കാരണം, എല്ലാ ദിവസവും വീഡിയോ ഇടാൻ നമുക്ക് പറ്റാത്തതിൻ്റെ കാരണം. തൃശ്ശൂരായതുകൊണ്ട് ഞാൻ ദിവസം വീട്ടിൽ പോയിട്ട് വരികയാണ്. അപ്പോൾ ഇത് അമലേൻ്റെയും അതേപോലെ തന്നെ ശോഭാ സിറ്റിൻ്റെയും ഏകദേശം മിഡിലായിട്ടാണ് ഈ പ്രൊജക്റ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് അവിടെ റോഡ് പണി നടക്കുകൊണ്ട് ഫുൾ ടൈം ട്രാഫിക്കാണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ദിവസം തന്നെ ഞാൻ അമലേൻ്റെ അവിടുന്ന് ഏകദേശം ഒരു 600-700 മീറ്ററുള്ള ഈ റോഡ് ഇവിടെ കട്ട് ചെയ്യണ അവിടേക്ക് ഞാൻ 1.5 മണിക്കൂറാണ് ആ റൂട്ടിൽ നിന്നത്. അപ്പോൾ അടുത്ത കാലത്തൊന്നും ഇത്രയും ഹെവി ട്രാഫിക്കിൽ നിൽക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ഇതൊരു കോൺക്രീറ്റ് റോഡായത് കാരണം കൊണ്ട് ഭയങ്കര ഹൈറ്റാണ്, വേറെ എവിടെയും കയറ്റാനോ ഒന്നിനൊരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. ഇതാണ് നമ്മളെ സൈറ്റിലേക്ക് പോണ വഴി. ഞാൻ രാത്രിയൊക്കെ പോണ സമയത്ത് തൃശ്ശൂരിൽ നിന്ന് പെരിന്തൽമണ്ണ വരെ 1 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ 10 മിനിറ്റ് കൊണ്ട് എത്താറുണ്ട്. ഇതിപ്പോൾ 3 മണിക്കൂർ 3.5 മണിക്കൂറൊക്കെ വരും ട്രാവലിങ്. ഇപ്പം എന്തായാലും സൈറ്റിൽ നമ്മൾ ഷീറ്റുകളും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഷീറ്റുകളൊക്കെ കുറേ ദിവസമായിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അറിയാലോ, ഫുള്ള് മഴയാണ്. നമ്മൾ 4 സൈറ്റ് അറ്റ് the time ചുമര് ചെയ്തുകൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 2 സൈറ്റുകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇനി ഈ ഒരു കാണുന്ന ഡിസൈൻ ഔട്ടോ നമ്മളെ ചുമരിൻ്റെ ഔട്ട് സൈഡിൽ വരാൻ പോണത്. അതായത് നമ്മൾ നോർമൽ ഷീറ്റ് മാറ്റിയിട്ട് ചെക്കർ പ്ലേറ്റ് വെക്കാൻ പോവുക. അപ്പോൾ അങ്ങനെ വെക്കണ സമയത്ത് എന്താണ് അതുകൊണ്ടൊരു ഗുണം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ പ്ലാസ്റ്ററിങ് ഔട്ട് സൈഡ്, അതായത് സാധാരണക്കാരന് പ്ലാസ്റ്ററിങ് ഒഴിവാക്കാം. നേരിട്ടിട്ട് പ്രൈമർ അടിച്ചാൽ തന്നെ ആ ചെക്കർ പ്ലേറ്റിൻ്റെ ഒരു ഡിസൈൻ ആയിരിക്കും വരിക. ഇനി പൈസ ഉള്ള ആൾക്കാർക്ക് അത് പ്ലാസ്റ്ററിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും ഗുണമാണ്. കാരണം ഒന്നും കൂടി ഗ്രിപ്പ് കൂടുതൽ കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു സാമ്പിൾ എന്നുള്ള രീതിയിൽ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള രീതിയിൽ ഇപ്പോൾ തൃശ്ശൂരത്തെ ഈ പ്രൊജക്റ്റിലാണ് ഇപ്പോൾ ഞാനത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഇപ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരു റിസൾട്ട്, അതായത് അതിൽ ചുമര് വെച്ച് എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് ഇപ്പം തന്നെ മനസ്സിലാവും. നമ്മളെ ഷെഡിൻ്റെ വർക്കൊക്കെ പിന്നെ അന്ന് കഴിഞ്ഞിട്ട് പിന്നെ ആ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെ വെൽഡർ ലീവാണ്, രണ്ടാൾക്കാർ നാട്ടിൽ പോയിരിക്കുക. അപ്പോൾ പഴയ പ്രൊജക്റ്റ് തീരാത്തത് കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന 2 പ്രൊജക്റ്റുകളും മഴ കാരണം കൊണ്ട് നീണ്ട് നീണ്ട് പോയ കാരണം കൊണ്ട് ഇവിടെ വെൽഡർമാരാരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തന്നെ വന്നിട്ട് ഇതെല്ലാം വെൽഡിങ് അടിച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം. അപ്പോൾ ഇപ്പോൾ ബാക്കിയുള്ള പണികളാണ് മെയിനായിട്ട് കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കിപ്പോൾ ഈ കാണുന്ന ഈ ഒരു സിറ്റ് ഔട്ടും അതേപോലെ ആ ഒരു പാസേജ് ഏരിയയും ഫസ്റ്റ് കോൺക്രീറ്റ് ചെയ്യാനുള്ളതാണ് മെയിൻ സ്ലാബ്. അതെന്തിനാ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്ത് കഴിഞ്ഞാലേ ഉള്ളൂ നമുക്ക് ഇവിടെ ബാക്കിയുള്ള ഏരിയയിൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ തന്നെ ഫസ്റ്റ് നമുക്കിനി ഇതുമാതിരി ഷീറ്റ് ഇടണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അറിഞ്ഞൂടെ, മഴ പെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഓടേണ്ടി വരും. കാരണം കറണ്ടാണല്ലോ. നമ്മളിത് ഫുള്ളായിട്ട് പന്തലിടാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ പന്തപ്പണിക്കാർ വന്നിട്ട് ഇത്രയും വലിയ ഏരിയ ഏകദേശം 2200 സ്ക്വയർ ഫീറ്റ് എന്തോ വരുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ അത്രയും വലിയൊരു ഗ്രൗണ്ട് ഏരിയ അവർക്ക് ഈ ഒരു ഹൈറ്റിൽ, ഈ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൈറ്റ് പോരാ അവരിടുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ചുമരിൻ്റെ ഹൈറ്റ് വരുന്നത് 12 അടിയാണ്. അപ്പം മിനിമം നമുക്കൊരു സൈഡിലൊരു 15 അടി, സെൻട്രലൊരു 20 അടി ഹൈറ്റ് വേണം. അപ്പോൾ അത്രയും വലിയ ഹൈറ്റുള്ള പന്തൽ ഇത്രയും വലിയൊരു ഏരിയ കവർ ചെയ്യാൻ അവർക്ക് പറ്റില്ല പറഞ്ഞു. അവരെ വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നിന്നിരുന്നത്. ഫുള്ളായിട്ട് പന്തലിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മഴേനെ പേടിക്കാണ്ട് ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് വർക്ക് തീർക്കാമായിരുന്നു. ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ നേരം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 1-1.5 മണിക്കൂർ നേരം മഴ. അതാണിപ്പോൾ നമ്മളെ നാട്ടിലത്തെ ഒരവസ്ഥ. അപ്പോൾ അതിന് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക തന്നെ വേണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ പ്ലേസ് ആയതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ഷെഡ് അടിക്കാൻ തന്നെ കാരണം. കാരണം നമുക്ക് സിമെൻറ്റ് അങ്ങനെ നനയേണ്ടാത്ത ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മളെ ടൂൾസുകളൊന്നും നനയാൻ പറ്റില്ല. വെൽഡിങ് സെറ്റ്, ഗ്രൈൻഡർ, ഡ്രില്ലിംഗ് മെഷീനൊന്നും നനയാൻ പറ്റില്ല. അതേപോലെ തന്നെ മെയിൻ സാധനമാണ് നമ്മളെ സിമെൻറ്റ്, അതും നനയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റായിട്ട് ആ ഷെഡ് അടിച്ചത്. അപ്പോൾ ബാക്കി നമ്മൾ നല്ല വലിയ കുഴപ്പമില്ലാത്ത ടാർപ്പായ മേടിച്ചിട്ട് നമ്മൾ നമ്മളേതായ രീതിയിൽ പന്തലിട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ പന്തലില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ടൂൾസ് എടുത്തിട്ട് നമ്മൾ ഓടേണ്ടി വരും, കാരണം കറണ്ട് ആയതുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നേ ഉള്ളൂ. എന്നാലും ടൂൾസും കാര്യങ്ങളൊക്കെ അതേ സെറ്റ് ചെയ്ത് വെച്ച പോലെ തന്നെ ഉണ്ടായിരിക്കും. അതിലൊരുപാട് വർക്ക് ഡിലേ ആവും. കാരണം ഒരു വട്ടം ഇതൊക്കെ ഊരി കൊണ്ടുപോയി കഴിഞ്ഞാൽ രണ്ടാമത് ഇതെല്ലാം കണക്ഷൻ കൊടുത്ത് വരുമ്പോഴേക്ക് തന്നെ ഒരു നേരമായിരിക്കും. കാരണം ഇത്ര ഏരിയ ഉള്ളതല്ലേ, ഇതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കണ്ടില്ലേ നല്ല മഴ പെയ്യണത്. ഇങ്ങനെ മഴ പെയ്യുമ്പോഴൊന്നും നമുക്ക് ഈ പന്തലിലൊന്നും വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് നമ്മൾ ടൂൾസെല്ലാം അവിടെ വെച്ചിട്ട് ജസ്റ്റ് കവർ ചെയ്തിടാന്ന് മാത്രം. ഇങ്ങനത്തെ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ചില സമയത്ത് വീഡിയോ എടുക്കണം കേട്ടോ, അധിക സമയം ഇതേപോലത്തെ മഴയാണ്. പെരുമഴ പറഞ്ഞാൽ പെരുമഴയാണ് സൈറ്റിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്ത് മഴയാണെന്നുണ്ടെങ്കിലും നമ്മളൊരു രീതിയിൽ എല്ലാ ദിവസവും എല്ലാ സൈറ്റിലും വർക്ക് നടക്കും. മഴ പെയ്യണ സമയത്ത് നമ്മൾ കുറച്ച് നേരം മാറി നിന്ന് ബാക്കിയുള്ള സമയം നമുക്ക് എന്തായാലും വർക്ക് ചെയ്തേ മതിയാവുള്ളൂ. പിന്നെ ഇടയ്ക്കൊക്കെ ഒരു മഴ പെയ്യണത് നല്ലതാണ്. ആ സമയത്താണ് നന്നായിട്ട് നല്ല കുക്ക് ചെയ്ത് കറിയും ചോറും അല്ലെങ്കിൽ ചായയൊക്കെ ഉണ്ടാക്കാൻ പറ്റുക കേട്ടോ. ഇന്നൊക്കെ ജയരാജൻ കുക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. കാര്യമായിട്ടൊന്നുമില്ല, ഈ സമയത്ത് മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. ശരിക്കും നല്ല മീൻ ഇറച്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അത് ഉണ്ടാക്കാനുള്ള ഒരു സമയം ഉണ്ടായിരുന്നു. അത്രയും നല്ല മഴയാണ് പെയ്തു പോയത്. പിന്നെ പുതുതായിട്ട് വീട് പ്ലാൻ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. അതായത് നിങ്ങൾ വീട് പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങൾ വാസ്തു നോക്കിക്കോളൂ, എല്ലാ കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഉള്ളിൽ സ്റ്റെയറുള്ള വീടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ആ പ്ലാൻ വരയ്ക്കണ എഞ്ചിനീയറോട് നിങ്ങൾ ചോദിക്കണം, നമ്മളെ വീടിൻ്റെ സ്റ്റെപ്പ് എത്ര ഹൈറ്റ് ഉണ്ടായിരിക്കും എന്നുള്ളത്. കാരണം സ്റ്റെപ്പിൻ്റെ ഹൈറ്റോ കാര്യങ്ങളോ നോക്കാണ്ട് അതായത് വേറെ പ്ലാനിൽ നിന്നൊക്കെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഈ ഒരു വീട് തന്നെ, വീട് വലിയ വീടാണ്, പക്ഷെ നമുക്ക് അതിൽ ആ ഒരു 3D വ്യൂവിൽ കണ്ട അല്ലെങ്കിൽ ഒരു വാക്കിംഗ് വ്യൂവിൽ കണ്ട സ്റ്റെപ്പ് നമുക്കതിൽ വെക്കാൻ പോസിബിൾ അല്ല. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു സ്പേസ് അവിടെ ഇല്ല. അതായത് നമുക്കിപ്പോൾ ഒരു സ്റ്റെപ്പ് ഒരു 15 സെൻറ്റിമീറ്റർ ഹൈറ്റ് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ചുമരിൻ്റെ ലെങ്ത്തും അതിനനുസരിച്ചിട്ട് വേണം. അപ്പോൾ ഇവരിത് സ്കെയിലിലൊക്കെ നോക്കി ചെയ്താൽ മാത്രമേ ഉള്ളൂ അവിടെ ആ ഒരു ഹൈറ്റിൽ നമുക്ക് സ്റ്റെപ്പ് ചെയ്യാൻ പറ്റുക. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റെപ്പിൻ്റെ ഹൈറ്റ് കൂടും. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് വാസ്തുവോ കാര്യങ്ങളോ എന്ത് നോക്കിയിട്ടും കാര്യം ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് അപ്സ്റ്റെയറിൽ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വയസ്സായ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ കാലിൻ്റെ മുട്ട് നന്നായിട്ട് വേദനിക്കും. അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് ഉണ്ടാക്കിയ കോൺട്രാക്ടറെ അല്ലെങ്കിൽ ഉണ്ടാക്കിയ എൻജിനീയറെ അവരാരെയും കുറ്റമായിട്ട് കാര്യമില്ല. പ്ലാന് വരയ്ക്കുമ്പോഴാണ് നിങ്ങളത് ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇപ്പോൾ ചെറിയൊരു വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഡൈനിങ് ഹാളിൽ നിന്നാവും മറ്റേ സ്റ്റെയർ കേസ് കാണിച്ചിരിക്കണത്. ആ ഡൈനിങ് ഹാളിൽ നിന്ന് സ്റ്റെയർ കേസ് കാണിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കതവിടെ ചെയ്യാനുള്ള ഒരു മെഷർമെൻറ്റും കൂടിയും ആ പ്ലാൻ വരയ്ക്കണ ആൾ കാണണം. സാധാരണ രീതിയിൽ ചെറിയ ചെറിയ പ്ലാനിലെല്ലാം കോപ്പി പേസ്റ്റാണ് കാണാറ്. സ്റ്റെപ്പെല്ലാം അതിൽ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു സ്റ്റെപ്പ് നമുക്ക് അവിടെ പോസിബിളായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് എല്ലാ ആൾക്കാരും പുതുതായിട്ട് വീട് വെക്കാൻ പോകുന്ന ആൾക്കാർ നിങ്ങൾ കറക്റ്റായിട്ട് ഓർമ്മ വെച്ചോ. വേറെ നിങ്ങൾ എന്ത് നോക്കിയില്ലെങ്കിലും ബുദ്ധിമുട്ടില്ല. നിങ്ങൾക്ക് മുകളിലേക്ക് എപ്പോഴും കയറി ഇറങ്ങണ സുഗമമായിട്ട് ഇറങ്ങും കയറും ചെയ്യണമെന്നുണ്ടെങ്കിൽ 15 സെൻറ്റിമീറ്ററേ ഉള്ളൂ സ്റ്റെപ്പിൻ്റെ ഹൈറ്റ് പറ്റുക. അതിലും കമ്മിയാക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്.
ഇനി മാർക്കറ്റിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല.
ഞാനിപ്പോൾ ചെയ്ത ഒരുവിധം വീടുകൾക്കൊക്കെ ഇതേ ഒരു രീതി തന്നെയായിരുന്നു.
ഏ
പിന്നെ നമ്മൾ നമ്മളേതായ ഐഡിയക്ക് അത് മാറ്റണ സമയത്താണ് പിന്നെ കുറച്ചെങ്കിലും, അതായത് പ്ലാനിലപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഡോറിൻ്റെ പൊസിഷൻ മാറ്റേണ്ടി വരും.
ആ ഇന്നിയും കണ്ടിട്ടൊന്നും വല്ലാണ്ട് ഞാനും.
അപ്പോൾ അത് നമ്മൾ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് പിന്നെ അത് ചെയ്യണത്. അവർക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരാണ് പറയുക സ്റ്റെപ്പ് ഇത്ര ഹൈറ്റ് കിട്ടണമെന്ന്. അത്ര ഹൈറ്റ് നമുക്ക് ആ പ്ലാനിൽ കിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മളെന്താ ചെയ്യുക, അവരോടുള്ള അടുത്ത ഓപ്ഷൻ പറയുമ്പോൾ അവിടുത്തെ ഡോറ് കുറച്ച് മാറ്റിയിട്ട് അവിടെ ഞങ്ങൾക്ക് ഇത്രയും കൂടി സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്റ്റെപ്പിൻ്റെ ലെങ്ത്ത് കൂട്ടും. അതായത് സ്റ്റെപ്പ് വെക്കണ ഏരിയേൻ്റെ ലെങ്ത്ത് കൂട്ടിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റുക. അപ്പോൾ അത് നിർബന്ധമായിട്ടും പുതിയ വീട് വെക്കാൻ പോകുന്ന ആൾക്കാർ പ്ലാൻ വരയ്ക്കുമ്പോൾ അത് ആ പ്ലാൻ ആരാണോ വരയ്ക്കണത് ആ ആളോട് പറയുക. ഇനി നമ്മളെ വീഡിയോ കണ്ടിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയിപ്പോൾ 4 ഇഞ്ചിലാണ് നമ്മളെ ചുമര് എന്നുള്ളതിന് നിങ്ങളതൊന്നും നിങ്ങൾ നോക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് സ്ക്വയർ ഫീറ്റ് കുറയ്ക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലാൻ വരയ്ക്കുന്ന ആളോട് പറയുക, ഞങ്ങളെ ചുമരിൻ്റെ ഭിത്തിയുടെ തിക്നെസ് 10 സെൻറ്റിമീറ്ററേ ഉള്ളൂ, അതായത് 4 ഇഞ്ചേ ഉള്ളൂ. വർക്കെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ 5 ഇഞ്ചാണ് തിക്നെസ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിനനുസരിച്ചുള്ള വാസ്തുവോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിൽ നോക്കാം. പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് പൊതുവേ വാസ്തു അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ലാത്ത ഒരാളാണ്. പക്ഷേ ഞാനൊരു വീട് നിർമ്മിക്കുന്ന ആളാവുകൊണ്ട് എനിക്കത് എല്ലാ സ്ഥലത്തും ഫോളോ അപ്പ് ചെയ്യാൻ പറ്റില്ല. കാരണം ഓരോ ആൾക്കാരും അവരവരുടെ പൈസ മുടക്കിയിട്ട് വീടുകൾ ചെയ്യണതാണ്. അപ്പോൾ അവർക്ക് ഞാൻ പറയും, അവർ നിങ്ങൾ വാസ്തു ഒരാളെയും കൊണ്ട് നോക്കിക്കുക, അതിനനുസരിച്ചിട്ട് അവരേത് രീതിയിലാണോ പറയണത് ഞാൻ അതേ രീതിയിൽ നിർമ്മിച്ച് കൊടുക്കാറാണ് പതിവ്. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ, അതായത് ഇപ്പോൾ നമ്മളെ വീട്ടിൽ ബാത്റൂമും കാര്യങ്ങളൊന്നും വാസ്തുവും കാര്യങ്ങളൊന്നും നോക്കിയിട്ടല്ല ഞാൻ ചെയ്തിരിക്കുന്നത്. നമ്മളെ വീടിൻ്റെ ആ സ്പേസിന് എങ്ങനെയാണോ സൗകര്യം അതേപോലെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. എനിക്കിതുവരെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഏകദേശം 2 വർഷത്തോളമായി ഞാൻ ഈ ഒരു രീതിയിലേക്ക് മാറിയിട്ട് നല്ല സുഖമായിട്ട് ജീവിച്ചു പോകണു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു സ്ഥലമൊക്കെ ഉള്ള ആൾക്കാർ വാസ്തു കാര്യങ്ങളൊക്കെ കൂടുതൽ നോക്കുമ്പോൾ അതിന് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അവനവൻ്റെ സ്പേസിനും വീടിൻ്റെ സ്ഥാനത്തിനൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ട് വേണ്ടി വരും അവരതിൽ വീട് വെച്ചിട്ട് അതിൽ ജീവിക്കാനായിട്ട്. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ വാസ്തുവും കാര്യങ്ങളെല്ലാം നോക്കിയാൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എങ്ങനെ വാസ്തു നോക്കി വീട് വെക്കണ ആളുടെ വീടാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിലൊരു ബാത്റൂം ഉണ്ടായിരിക്കും. അതായത് അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാ ആൾക്കാർക്കും നിർബന്ധമാണ്. നിങ്ങൾ കറക്റ്റായിട്ട് നല്ല ബുദ്ധിയും വിവരമുള്ളൊരു വാസ്തു നോക്കണ ഒരാളോട് ചോദിച്ചു നോക്കൂ, ഒരു വീടിൻ്റെ ഉള്ളിൽ ബാത്റൂം പറ്റുമോയെന്ന്.
എൻ്റെ അഭിപ്രായത്തിൽ പറ്റില്ല. ഇത് വാസ്തു നോക്കണ ആൾക്കാർ അത് പറ്റുമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം. കാരണം അത് ഇപ്പോഴത്തെ ആൾക്കാരെ സാഹചര്യത്തിനനുസരിച്ചിട്ട് അവരിഷ്ടത്തിനനുസരിച്ചിട്ട് വെക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ വാസ്തു നോക്കുമ്പോൾ ഒരിക്കലും നമ്മളെ ഹ്യൂമൻ വേസ്റ്റ് നമ്മളെ വീടിൻ്റെ ഉള്ളിൽ കളയാൻ പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് വെക്കണത്? സെപ്റ്റി ടാങ്കും എല്ലാ കാര്യങ്ങളും നമുക്ക് വീടിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചൂടെ? അങ്ങനെയും വെച്ച് സ്ഥലമില്ലാത്ത ആൾക്കാർ പരിമിതിയിൽ അങ്ങനെയൊക്കെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നോക്കണതാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം പക്കയായിട്ട് ചെയ്യണം. അതായത് ഒരു വീടിൻ്റെ ഉള്ളിൽ പിന്നെ ടോയ്ലറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ ചെയ്യാനേ പാടില്ല. വാസ്തു പോലെ വെച്ചൊരു ഇതിൽ പുറത്തേ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പം അധികം ആൾക്കാർ വാസ്തു നോക്കണ ആൾക്കാരെല്ലാം വീടും വെച്ച് എല്ലാം ബാത്റൂംസ് എല്ലാം വീടിൻ്റെ ഉള്ളിൽ വെക്കും. എന്നാൽ ഇവർ പോണ ഏതെങ്കിലും അമ്പലത്തിൻ്റെ ഉള്ളിൽ, ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ബാത്റൂം കാണുമോ? കാണില്ലല്ലോ. അത് പുറത്തെ ബാത്റൂം സെപ്പറേറ്റ് ആവും ചെയ്തിരിക്കുക. ഇതേ ദൈവവിശ്വാസത്തിലാണല്ലോ അതാത് മതക്കാർ ഇതേ ദൈവവിശ്വാസത്തിൽ തന്നെയാണ് ഈ വാസ്തു നോക്കിയിട്ട് നമ്മളെ വീടിൻ്റെ ഉള്ളിൽ 4 5 ബാത്റൂം കയറ്റണില്ലേ. അപ്പോൾ അതിലെന്ത് ലോജിക്കാണുള്ളതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ വാസ്തു അല്ല ശരിക്കും നോക്കണത്. നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തും. പിന്നെ വേറൊരാളെ അഭിപ്രായം കൂടി കേട്ടിട്ട് അതിനനുസരിച്ചിട്ട് ചെയ്യുക. അതാണ് ഇപ്പോൾ സത്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് കറക്റ്റ് പ്രോപ്പറായിട്ടൊരു വാസ്തു പോലെ നോക്കിയിട്ട് ഒരാളെയും കൊണ്ട് ഇന്നത്തെ കാലത്ത് വീട് വെക്കാൻ പറ്റില്ല. അങ്ങനെ വീട് വെച്ച ആൾക്കാരും ഉണ്ടായിരിക്കില്ല. അതിനെ പറയാൻ മെയിൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരാൾ വാസ്തുവിൽ വീട് വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ വീടിൻ്റെ ഉള്ളിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടായിരിക്കും. ആ ബാത്റൂം ആ വീടിൻ്റെ ഉള്ളിൽ വന്നാൽ തന്നെ പിന്നെ അതിൽ വാസ്തുവില്ല. പണ്ടത്തെ കാലത്ത് ഒരു വീടിൻ്റെ ഉള്ളിലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടായിരുന്നില്ല. ഞാനിതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ട്, സത്യം പറഞ്ഞാൽ വീട് വെക്കാൻ ശരിക്കും വാസ്തു കാര്യങ്ങളൊന്നും അല്ല ശരിക്കും നോക്കേണ്ടത്. ശരിക്കും നോക്കേണ്ടത് നമ്മളെ വീട്ടിലേക്ക് വഴി, വെള്ളം, കരണ്ട് ഇതൊക്കെ ലഭ്യമാണോ, അതേപോലെ തന്നെ നല്ലൊരു മഴക്കാലം വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെക്കാൻ പോണ വീടിൻ്റെ അവിടെ വെള്ളം കയറുമോ, നമ്മളെ വീടിനത് ഭാവിയിൽ എന്തെങ്കിലും ദോഷം ചെയ്യുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളിപ്പോൾ ഒരു വാസ്തുവിദ്വാനെ കൊടുന്നിട്ട് ഇത് എല്ലാ രീതിയിലും വാസ്തുവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വെള്ളം കയറുന്ന സ്ഥലത്തൊരു വീട് വെച്ചു. അതായത് മഴ പെയ്യണ സമയത്ത് വെള്ളക്കെട്ട് ഉണ്ടാവുന്ന സ്ഥലത്ത് നിങ്ങൾ വീട് വെച്ചെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ ആ വീട് എത്ര നല്ല രീതിയിൽ വാസ്തുവിലാണ് ചെയ്ത് വെച്ചാലും ആ വെള്ളം കയറേണ്ട സ്ഥലത്ത് എന്തായാലും വെള്ളം കയറില്ലേ? അപ്പോൾ അത് വീടിന് ദോഷമല്ലേ? അതായത് വെള്ളം കൂടുതലായിട്ട് കയറി നോർമൽ വീട്, അതായത് ഞാൻ പറയണത് കല്ലിലൊക്കെ ചെയ്യണ വീട് അങ്ങനെ വെള്ളക്കെട്ടുള്ള ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിവസം വെള്ളത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഈ കല്ലൊക്കെ കുതിർന്ന് പോകും. കുതിർന്ന് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കെട്ടുറപ്പിൽ അതങ്ങനെ നിൽക്കും. പക്ഷേ എന്തായി കഴിഞ്ഞാലും വീടിനതൊരു ബലക്ഷയമാണ്. അപ്പോൾ നമ്മൾ എന്ത് വാസ്തു നോക്കിയിട്ട് എന്താ കാര്യം? ഇപ്പോൾ നല്ല വാസ്തു ആണെന്ന് വിചാരിച്ചിട്ട് ആ കല്ലിൽ വെള്ളം കുടിക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ കല്ലിന് ബലക്കമ്മി സംഭവിക്കാണ്ടിരിക്കുക, അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ നോക്കേണ്ടത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ ബേസ്മെൻറ്റ് എത്രത്തോളം സ്ട്രെങ്ത്തിൽ വേണം, അത് ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ബേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ആദ്യമായിട്ട് എല്ലാ വീട് വെക്കുന്ന ആൾക്കാരും ശ്രദ്ധിക്കേണ്ടത്.
അങ്ങനെ നമ്മളെ സൈറ്റിലേക്കുള്ള രണ്ട് വെന്റിലേഷൻ വന്നിട്ടുണ്ട്. ഇത് നമ്മളെ ഫ്രണ്ട് സൈഡിൽ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഏകദേശം 3.5 മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതായത് 11.5 അടി, 11.5 അടിയുണ്ട് ഇതിൻ്റെ ലെങ്ത്ത്. ഹൈറ്റ് നമ്മളിത് 7 അടി തീർത്തും കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഒരു ഫസ്റ്റത്തെ ഒരു സ്ലാബ്, അതായത് ആ സിറ്റ് ഔട്ടിൻ്റെ ആ പാസേജിൻ്റെ ഇത് ചെയ്യാൻ പോണത് 8 അടി ഹൈറ്റിലാണ്. കാരണം മൊത്തം ചുമര് വരുന്നത് 14 അടിയാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അത്യാവശ്യം സ്പേസ് റൂമുണ്ട്. 18 അടിയോളം നമ്മൾ റൂം സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ അത് നോർമൽ നമ്മൾ പ്ലാനിൽ കാണിച്ചിരുന്നത് 4 കള്ളി വിൻഡോ ആണ്. അപ്പോൾ 4 കള്ളി എന്തായാലും അവിടെ പോസിബിൾ അല്ല. കാരണം വെട്ടവും വെളിച്ചവും വളരെ കമ്മിയായിരിക്കും. അത് കാരണം കൊണ്ട് നമ്മളതിൻ്റെ ലെങ്ത്ത് മാറ്റി. ലെങ്ത്തും കാര്യങ്ങളൊക്കെ മാറ്റുമ്പോൾ അതിനനുസരിച്ചിട്ട് നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. അതായത് ഇതിപ്പോൾ നോർമൽ ഒരു ജനൽ, അതായത് ടാറ്റ സ്റ്റീലിൻ്റെ, ഇരുമ്പിൻ്റെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കറിയാം മരത്തിനേക്കാളും കുറച്ച് വെയിറ്റ് കമ്മിയായിരിക്കും. പക്ഷേ ഇതിനി നേരിട്ടിട്ട് നമുക്ക് ചുമരിൽ വെക്കാൻ പറ്റില്ല. ഇതിൻ്റെ എല്ലാ ഉള്ളിലുള്ള ഇതിലും നമുക്ക് കോൺക്രീറ്റ് ഫില്ല് ചെയ്യണം. അങ്ങനെ കോൺക്രീറ്റ് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മരമല്ല എല്ലാ, അതായത് നമ്മൾ സിമെൻറ്റ് കട്ടിലും ജനലുണ്ടല്ലോ അതിനേക്കാളും വെയിറ്റ് ആയിരിക്കും. കാരണം ഓൾറെഡി ടാറ്റ സ്റ്റീലിൻ്റെ ഒരു വെയിറ്റ് ഉണ്ട്. ഇനി അത്രയും സ്പേസിൽ നമ്മൾ കോൺക്രീറ്റും കൂടി ചെയ്യുമ്പോൾ അത് അതിനേക്കാളും ഒന്നും കൂടി കനം കൂടും. നമ്മളെ വീടിൻ്റെ ഓണർ തോമസ് ചേട്ടനും കിണഞ്ഞ് പിടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു തോമസ് ചേട്ടൻ മാറി നിന്നോളൂ, കാരണം സ്ഥിരമായിട്ട് പിടിച്ച് പരിചയമില്ലാത്തവർക്ക് ഇത് പൊക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഊരൊക്കെ ഞെട്ടാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടല്ലോ. കാരണം ഒരുപാട് ആൾക്കാർ പിടിക്കുമ്പോൾ ഒരാളൊന്ന് കൈ ലൂസായി കഴിഞ്ഞാൽ നമ്മളെ മേലാവും ഭാരം മൊത്തം വരിക. അപ്പോൾ ഊരൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ വേണ്ടാതെ പറഞ്ഞു കഴിഞ്ഞാലും തോമസ് ചേട്ടൻ പിന്നെ അതിന്മേൽ മാറണില്ല. തോമസ് ചേട്ടൻ പിടിച്ച് എല്ലാ സ്ഥലത്തും ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു പിടിക്കണ്ട പിടിക്കണ്ട ഞങ്ങൾ മാറ്റിക്കൊണ്ടെന്ന്. ഇതിപ്പോൾ ഒന്ന് വണ്ടിയിൽ നിന്ന് ഇറക്കി ഉള്ളിലേക്ക് കൊടുന്ന് വയ്ക്കണേ ഉള്ളൂ. പക്ഷേ ഇനിയാണ് ഞങ്ങൾക്കിതിൽ ഏറ്റവും കൂടുതൽ പണി. കാരണം ഇതൊരു ഇത്രയും ക്ലോസ് ഉണ്ടാവുകൊണ്ട് ആ ക്ലോസിൻ്റെ ഉള്ളിലൊക്കെ കോൺക്രീറ്റ് നിറയ്ക്കാനായിട്ട് ഒരുപാട് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇടേണ്ട ഒരു ആവശ്യം വന്നു. കാരണം ഇതിലെ എല്ലാ പൈപ്പിൻ്റെ ഉള്ളിലും നമുക്ക് കോൺക്രീറ്റ് നിറയ്ക്കണം. അങ്ങനെ നിറച്ച് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമുക്കത് പെയിൻറ്റിങ് എല്ലാം കഴിയണ സമയത്തൊരു മരത്തിൻ്റെ ഫീലിങ് കിട്ടുക. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കൊട്ടുമ്പോൾ ആ സ്റ്റീലുമ്പോൾ കൊട്ടണ ഒരു സൗണ്ട് വരും. അതേപോലെ തന്നെ നമുക്കൊരു ഇടുപ്പ് തോന്നില്ല. അതുകൊണ്ട് മാക്സിമം രണ്ട് സൈഡ് പിന്നെ നമ്മൾ ചുമര് ചെയ്യണ സമയത്താവും. അടിഭാഗം എന്തായി കഴിഞ്ഞാലും നമ്മൾ ഒരു ദിവസം മുന്നേ അത് ഫുള്ള് കോൺക്രീറ്റ് ഇട്ടിട്ട് വെക്കുക വേണം. കാരണം ഇപ്പം നമുക്ക് പള്ളിക്കത്തോട് കോട്ടയം അവർ മെയിൻ ഡോറ് വെച്ചപ്പോൾ തന്നെ അവർ ആ വെക്കണ ദിവസം അടിയിൽ കോൺക്രീറ്റ് ഇട്ട് അപ്പം തന്നെ തല തിരിച്ച് വെക്കൊണ്ട് അതിൻ്റെ അടിയിൽ നമ്മൾ ചവിട്ടുമ്പോൾ തന്നെ ഒരുമാതിരി സൗണ്ട് വരും. ഭയങ്കര ഇതാണത്. അതായത് തീർച്ചയായിട്ടും എല്ലാ ആൾക്കാരും തലേ ദിവസം തന്നെ ഇങ്ങനത്തെ ജനലിൻ്റെ അടിയിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്ത് വെക്കണം. പിന്നെ അവർ അത്ര ആൾ പിടിച്ചാലും ഞാൻ ഒരു സൈഡ് ഒറ്റയ്ക്ക് പിടിച്ച് കൊണ്ട് നോക്കിയിട്ട് അത് വെയിറ്റ് ഇല്ലയെന്ന് വിചാരിക്കണ്ട കേട്ടോ. നമ്മൾ ഇടയ്ക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്കണം. അങ്ങനെ കാണിച്ചു കൊടുത്താലേ ഉള്ളൂ. നമ്മളൊരു സൈഡ് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവരെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
ചേച്ചി ഇങ്ങട് വാ.
അതിപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എൻ്റെ വർത്തമാനം കേൾക്കണേക്കാളും കൂടുതൽ നിങ്ങൾ സൈറ്റിൽ നോക്കിയാൽ മതി. അതായത് നമ്മളൊരിക്കലും ഒരു വർക്കിന് ആ വർക്കറെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടു. അതായത് ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ അല്ലേ സൈറ്റിൽ വെൽഡർ ഇല്ല, വെൽഡർ ഇല്ലാതെ വേണ്ടി നമ്മൾ വെൽഡർ വരുവോളം വെയിറ്റ് ചെയ്യാൻ എന്തായാലും പറ്റില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോജക്റ്റ് ഇപ്പോൾ ഇത്ര ആക്കാൻ നിന്നെ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ ആ സമയത്ത് നമ്മളവിടെ കയറി പണിയെടുക്കേണ്ടി വരും. പിന്നെ നിങ്ങളാരെങ്കിലും കല്ലിൽ ചെയ്യുന്ന ആൾക്കാരാണ്, കല്ലിലാണ് വീട് വെക്കുന്നത് വെച്ചാൽ ഇങ്ങനത്തെ മറ്റേ ടാറ്റേൻ്റെ ഡോർ ഫ്രെയിമോ അല്ലെങ്കിൽ ജനലൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിലേ ഈ എനിക്കൊക്കെ ഇപ്പോൾ സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സൈറ്റിൽ ഹോളിടാനുള്ള നമ്മുടെ അടുത്തുള്ള അതിനുള്ള മെഷീനറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് വെൽഡിങ്ങിലേലും കട്ട് ചെയ്തിട്ട് ഇടാൻ പറ്റും. നേരെ മറിച്ചിട്ട് ഇപ്പോൾ സാധാരണ ഒരു കല്ലിൽ പടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇതിലാൾക്ക് എന്തായി കഴിഞ്ഞാൽ ഇത് കയറ്റാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ കയറ്റണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് മാനുഫാക്ചറിങ് ചെയ്യുന്ന ആൾക്കാരോട് തന്നെ അവിടെ ഹോളിട്ട് തരാൻ പറയണം. അങ്ങനെ ഹോളിട്ട് തന്നാൽ മാത്രമേ ഉള്ളൂ, ആ ഹോളിൽ മാത്രമേ ഉള്ളൂ അവർക്ക് ഇതൊക്കെ നിറയ്ക്കാൻ പറ്റുക. പിന്നെ ഇതിൽ ബെൻഡിങ് എല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ഗ്രൈൻഡറും കാര്യങ്ങളൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് പോവില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ക്രോസ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിർത്തിയിട്ട് ജനൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഫില്ല് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് ഞാൻ ആദ്യം പറഞ്ഞു 14 അടിയാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ തല കുത്തനെ വെച്ചിട്ട് വേണം ഈ രണ്ട് സൈഡും ആദ്യം ഫില്ല് ചെയ്യാൻ, എന്നിട്ട് വേണം ഇതിൻ്റെ അടി ഫില്ല് ചെയ്യാൻ. പിന്നെ ഈ നടുക്കത്തെ പോസ്റ്റുകളൊക്കെ ഫില്ല് ചെയ്യണം. കാരണം നടുക്കത്തെ പോസ്റ്റുകൾ ഈ മുകളത്തതിൽ ബ്ലോക്കായിട്ട് നിൽക്കുക. അപ്പോൾ അത് തല തിരിച്ച് വെച്ചിട്ട് തന്നെ അത് ഫില്ല് ചെയ്യണം. അങ്ങനെയൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഈ ജനലിന് നല്ല കാണുമ്പോൾ ഒരു ആ ഇരുമ്പിൻ്റെ ആ ഫീല് പോയി കിട്ടുക.
11.5 അടി. ഹൈറ്റ് 7-ഓ 8-ഓ.
കാരണം ഇപ്പോൾ നമ്മൾ ഈ ഒരു മെറ്റലിൽ ജനൽ വെക്കുന്ന ആൾക്കാർ അധികം ആൾക്കാരും നോർമൽ ബ്രഷ് പെയിൻറ്റിങ് ആണ് ഇപ്പോൾ ചെയ്യുക. ബ്രഷ് പെയിൻറ്റിങ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ഫിനിഷിങ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ എല്ലാ വർക്കും കഴിഞ്ഞിട്ട് സ്പ്രേ പെയിൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നല്ല ക്ലാസി ഫിനിഷിങ്ങിൽ കിട്ടും. അതായത് നമ്മളെ വണ്ടിയുടെയൊക്കെ പെയിൻറ്റിങ് എങ്ങനെയാണോ ആ രീതിയിൽ നമ്മൾക്കത് ചെയ്തെടുക്കാൻ പറ്റും. സാധാരണ ചെയ്യുന്നതിനേക്കാളും ചെറിയൊരു എക്സ്പെൻസിൽ വ്യത്യാസം വരുന്നേ ഉള്ളൂ. പക്ഷേ എന്നാലും നല്ല വൃത്തി ഉണ്ടാവും. പിന്നെ ലോങ് മെയിൻ്റനൻസ്, അതായത് പിന്നെ നിങ്ങൾക്കത് 4 കൊല്ലോ അല്ലെങ്കിൽ 5 കൊല്ലോ കൂടുമ്പോഴും കൂടി ചിലപ്പോൾ പെയിൻ്റ് അടിക്കേണ്ടി വരില്ല. പറയാൻ കാരണം എൻ്റെ വീട്ടിൽ ഞാൻ സ്പ്രേ പെയിൻറ്റാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 5 വർഷം കഴിഞ്ഞു. ഇപ്പോഴും നമ്മൾ ആ ചളി ഒന്ന് തുടച്ച് കളഞ്ഞാൽ ഇപ്പോഴും ആ ജനൽ നമ്മളെങ്ങനെയാണോ വെച്ച് ആ ഒരു ഫിനിഷിങ് ഇന്നും എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾക്ക് ആ ഒരു കംപ്രസറും പെയിൻറ്റും ഒക്കെ എടുക്കണതിൻ്റെ ഒരു എക്സ്പെൻസ് അധികം വരുന്നേ ഉള്ളൂ. ബാക്കി മറ്റേത് ലേബറിനേക്കാളും കമ്മിയാണ് വരിക. അപ്പോൾ അത് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫിനിഷിങ് വേറൊരു ലെവലായിരിക്കും. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ വീട്ടിൽ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട്, ഇപ്പോൾ ഡയറക്റ്റ് പുട്ടിടാൻ പറ്റുമോ അല്ലെങ്കിൽ എങ്ങനെ ഔട്ട് സൈഡത്തെ ചുമര് വരിക എന്നൊക്കെ ഉള്ളത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഔട്ട് സൈഡത്തെ ചുമര് ഇപ്പോൾ നമ്മൾ ചെക്കർ പ്ലേറ്റ് വെച്ചിട്ട് മാറ്റും. പിന്നെ ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ചുമരിൻ്റെ മുകളിൽ നമ്മൾ തന്നെ എങ്ങനെയാണ് നോർമൽ ഒരു സാധാരണക്കാരന് സ്വന്തം വീട്ടിൽ സ്വന്തമായിട്ട് എങ്ങനെ പുട്ടി അപ്ലൈ ചെയ്തിട്ട് അത് ഡിസൈൻ ആക്കി എടുക്കുക എന്നുള്ളത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോയും കൂടി ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതുമ്പോൾ പുട്ടി ഡയറക്റ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്താണ് ഫിനിഷിങ് ഉണ്ടായിരിക്കുകയെന്ന്. ഇനിയിപ്പോൾ ഈ ജനൽ ഇപ്പോൾ ഒരു സൈഡിൽ ഇപ്പോൾ കോൺക്രീറ്റ് ഇട്ടതാണെങ്കിൽ നേരെ തിരിച്ച് വെച്ചിട്ട് അപ്പുറത്തെ സൈഡിലിടണം. അപ്പോൾ ഇത് നല്ല ടാസ്ക് പിടിച്ചൊരു പണിയാണ്. കാരണം വലിയൊരു ജനൽ ഫിറ്റ് ചെയ്യാനായിട്ട് ചിലപ്പോൾ ഒരു ദിവസത്തെ മെനക്കെടാവും. ഇപ്പം ഇങ്ങനെ സാധാരണ കല്ലിൽ ചെയ്യണ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഹോളെല്ലാം നമ്മൾ ഇടിയിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നിറയ്ക്കാൻ പറ്റും. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് നിറയ്ക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഒരു ഗ്രൈൻഡർ വേണമെങ്കിൽ വാടകയ്ക്ക് എടുത്ത് കൊടുന്നാൽ കൂടി അവർക്ക് ചിലപ്പോൾ കട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം 4 ഇഞ്ചോളം അല്ലെങ്കിൽ 4 ഇഞ്ച് 3 ഇഞ്ചൊക്കെയാണ് ജനലിൻ്റെ തിക്നെസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഗ്രൈൻഡർ പോയി കട്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ നമുക്കിപ്പോൾ അവിടെ വെൽഡിങ് സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് നമുക്കതത് സമയങ്ങളിൽ കട്ട് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് സാധാരണ രീതിയിൽ വീട് വെക്കുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കുക. അത് വെച്ചില്ല, അതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതുകൊണ്ടൊരു കാര്യമില്ല. ജനൽ കുത്തനെ വെച്ചപ്പോൾ ഭയങ്കര ഹൈറ്റായി. ആ ജനലിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഇപ്പോൾ തുളയ്ക്കേണ്ട അവസ്ഥ. ഇനിയിപ്പോൾ ഫില്ല് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് തന്നെ ഫില്ല് ചെയ്യണം. കാരണം നമുക്ക് ചെരിച്ച് വെച്ച് കഴിഞ്ഞാലൊന്നും അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് കറക്റ്റ് ആവില്ല. പിന്നെ ഇപ്പോൾ നമ്മളിതിൽ എന്താ വെച്ചാൽ ഈ ജനലിൻ്റെ അഴികളൊക്കെ നമ്മൾ വെർട്ടിക്കലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ വെർട്ടിക്കലായിട്ട് കൊടുക്കുമ്പോൾ എന്താ സുഖം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലീനിങ്ങിനൊക്കെ വളരെ സുഖമായിരിക്കും ആ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ സ്റ്റീൽ പൈപ്പാണ് കൊടുത്തിരിക്കുന്നത് ഫ്രണ്ടിലായതുകൊണ്ട്. അതുകൊണ്ട് അതുമേലെ പിന്നെ ഫ്യൂച്ചറിൽ പെയിൻറ്റിങ്, മെയിൻ്റനൻസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല. പെട്ടെന്ന് ക്ലീനിങ്ങൊക്കെ ചെയ്ത് വെക്കാൻ പറ്റും. മറ്റേതാകുമ്പോൾ ഇപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ഞാൻ ചെയ്തത് ഇതേപോലെ വെർട്ടിക്കലാണ് ചെയ്തത്. അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ജനൽ ക്ലീനിങ് വളരെ ഈസിയാണ്. അതിപ്പോൾ എല്ലാ ആൾക്കാരും നിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ ജനലൊന്ന് ശ്രദ്ധിച്ചറിയാം, സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒരുപാട് അഴികളും കാര്യങ്ങളൊക്കെ കൊടുക്കും. പക്ഷേ അത് അതേപോലെ പ്രോപ്പറായിട്ട് ആരും ക്ലീൻ ചെയ്യില്ല. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ജനൽ തുറക്കുന്ന സമയത്തൊക്കെ പൊടിയും മാറാല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ജനലിൻ്റെ ആ ഭാഗത്താവും വരിക. അപ്പോൾ ഒരുപാട് കള്ളി കള്ളിയാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒന്നല്ലെങ്കിൽ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ക്ലീൻ ചെയ്യണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലായിരിക്കും ഏറ്റവും കൂടുതൽ ഡസ്റ്റും. റൂം എത്രത്തോളം വൃത്തിയാക്കി കഴിഞ്ഞാലും ഒരു അൺഫിനിഷ്ഡ് ആയിട്ട് നിൽക്കും ഈ ജനൽ ക്ലീൻ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ. നമ്മൾ സേഫ്റ്റി നോക്കണ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണല്ലോ ആരോഗ്യം. അപ്പോൾ ആരോഗ്യത്തിന് വേണ്ടത് ക്ലീനിങ് ആണ്. അതിനും കൂടി സൗകര്യപ്രദമായിട്ട് ചെയ്യാവും നല്ലത്. ഇതിപ്പോൾ നമ്മൾ ചെയ്യണത് ഇതിനൊരു ബീഡിങ് ആണ്. അതായത് നമ്മളിങ്ങനത്തെ ജനലുകളൊക്കെ വെക്കുമ്പോൾ ഫ്ലോറിൽ ടച്ച് ആക്കിയിട്ട് എന്തായാലും വെക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു സ്കട്ടിങ്, അതായത് ടൈൽസിൻ്റെ ഒരു സ്കട്ടിങ്, അതൊരു 4 ഇഞ്ചാണ് വരിക. പിന്നെ നമ്മൾ ടൈൽസിൻ്റെ ഒരു പരിക്കങ്കാനൊക്കെ പാടെ കൂടിയിട്ട് നമ്മൾ 2 ഇഞ്ച് മിനിമം കാണണം. അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ അതൊരു 6 ഇഞ്ച്, അപ്പോൾ ഒരു 8 ഇഞ്ച് ഹൈറ്റിലാണ് ഇപ്പോൾ ഞാനിതിൻ്റെ ഹൈറ്റ് കൊടുത്തിരിക്കണത്. അപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് ഒരു 6 ഇഞ്ചോളം, അതായത് ഫിനിഷിങ് ഫ്ലോറിൽ നിന്ന് ഒരു 6 ഇഞ്ച് നമ്മൾ ജനൽ പൊന്തി നിൽക്കും. അങ്ങനെ വെക്കണമെന്ന് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോഴേ ഉള്ളൂ നമുക്ക് നമ്മൾ ഫ്ലോർ ക്ലീനിങ് ഒക്കെ ചെയ്യണ സമയത്ത് ടൈൽസുമുള്ള, അതായത് തുടയ്ക്കണ സമയത്ത് വെള്ളം കാര്യങ്ങളൊന്നും മാക്സിമം നമ്മളെ ജനലുമ്മയ്ക്ക് ആവാത്ത രീതിയിൽ ആയി കിട്ടും അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ ഒരു ജനൽ തിരിച്ചും മറിച്ചും വെക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. കാരണം അതിൻ്റെ ക്രോസുകൾ ഒരുപാടുണ്ടാവുകൊണ്ട് പലതും പല സൈഡിൽ ബ്ലോക്കാണ്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് നിറയ്ക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ പിന്നെ തല തിരിച്ചിട്ട് അടി നിറയ്ക്കേണ്ട ആവശ്യമുണ്ട്. ഇനി അടി ഇവിടെ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഇത് ജനൽ കോൺക്രീറ്റ് ചെയ്ത് അത് ഉറയ്ക്കണം. അതേപോലെ ഇതിൻ്റെ ബേസ് ഉറച്ചതിന് ശേഷമാണ് നമ്മളതിൻ്റെ മുകളിൽ ജനൽ കയറ്റി വയ്ക്കുക. നമ്മളെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടി പോയിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 2-3 ദിവസത്തെ ഓരോ ഷോർട്ട് ഷോർട്ട് വീഡിയോസാണ് ഇതെല്ലാം. അപ്പോൾ സ്ഥിരമായിട്ട് നമുക്കിടാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ വൈകിട്ട് വീട്ടിലെത്തുമ്പോഴേക്കിനെ 11 മണിയാകും. പിന്നെ അത് വീഡിയോ എഡിറ്റ് ചെയ്തിടാനൊന്നുള്ള സമയമില്ല. പിന്നെ പണിയെടുക്കുമ്പോൾ നമുക്കത് വോയിസ് ഓവർ അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനും പറ്റില്ല. വർക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഈ ജനൽ ഞങ്ങൾ വെക്കാൻ പോകുമ്പോൾ തന്നെ ഇന്ന് അമ്മ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എൻ്റെ വീഡിയോ എടുപ്പൊന്നും നടന്നില്ല. ഞങ്ങൾ കൂടി പിടിച്ചിട്ടാണ് വെച്ചത്. ഇപ്പോൾ ഈ ഒരു കാണുന്ന രീതിയിലായപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം അതിൽ വെയിറ്റ് വന്നിട്ടുണ്ടെന്ന്. കാരണം ഈ അടിയിലത്തെ ഇതിൻ്റെ രണ്ട് സൈഡിലല്ലാത്ത ബാക്കി എല്ലാ സപ്പോർട്ടിലും, അതായത് ക്രോസിലും ഇപ്പോൾ കോൺക്രീറ്റ് ഓൾറെഡി ഫില്ലായി. അപ്പോൾ ആദ്യം നമ്മൾ എടുത്തതിൻ്റെ ഒരു 10 ഇരട്ടി വെയിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മെറ്റലിനേക്കാളും കൂടുതൽ അതിലിപ്പോൾ കോൺക്രീറ്റിൻ്റെ വെയിറ്റ് ആയിരിക്കും അധികം. അപ്പോൾ ആ സൈറ്റിൽ ഒരാൾ പോലും അവശേഷിച്ച് നിന്നിരുന്നില്ല അതിനൊരു ഫോട്ടോയോ ഒരു വീഡിയോ എടുക്കാനായിട്ട്. എല്ലാ ആൾക്കാരും മല്ല് കെട്ടി പിടിച്ചാൽ മാത്രമേ ഉള്ളൂ അതതിൻ്റെ മുകളിൽ കയറ്റി വയ്ക്കാൻ പറ്റുക. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു ഏകദേശം ഈ ഒരു ഫിനിഷിങ് നമ്മൾ ചുമര് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിൻ്റെ മുകളിൽ പ്ലാസ്റ്ററിങ് ചെയ്യാണ്ട് നോർമലായിട്ട് പുട്ടിയിട്ടിട്ട് എങ്ങനെ ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മൾ ഈ ഒരു വീടോട് കൂടിയിട്ട് എല്ലാ ആൾക്കാർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലാവും.
ഞാൻ എടുക്കുന്ന ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലോ.
കാരണം ഇതുവരെയൊക്കെ നമ്മൾ ജിപ്സം പുട്ടിയാണ് ഉള്ളിൽ അപ്ലൈ ചെയ്ത് തരുന്നത്. ഇനി ജിപ്സം പുട്ടി ഒഴിവാക്കിയിട്ട് നോർമൽ പുട്ടി 1, 2 അല്ലെങ്കിൽ 3 കോട്ടിൽ ഫുൾ കവർ ചെയ്യണ പോലെ ഇനി.